ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സാങ്കല്പികമായ ആപേക്ഷിക അനുഭവതലവും അത് കടക്കാനുള്ള മാർഗവും. ബ്രഹ്മാവ് സങ്കല്പം കൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സൃഷ്ടി മനസ്സിൻ്റെ തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണെന്നാണ്. അതുപോലെ മനുഷ്യൻ എന്തെങ്കിലും സൃഷ്ടിക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും സങ്കല്പിച്ചിട്ടാണ് സൃഷ്ടിക്കുന്നതും അനുഭവിക്കുന്നതും. ഏത് സൃഷ്ടിയുടെ പിന്നിലും ഒരു സങ്കല്പമുണ്ട്. ഉദാഹരണത്തിന്, ഒരു ചായ ഉണ്ടാക്കാൻ പോകുന്നതിന് മുമ്പ് പാത്രം കഴുകി വെള്ളം അടുപ്പത്ത് വെക്കണം എന്ന് സങ്കല്പിച്ചിട്ടാണ് വെള്ളം വെക്കുന്നത്. നമ്മുടെ ഏത് പ്രവൃത്തിയും ആദ്യം സങ്കല്പിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഏത് പ്രവൃത്തിയും ചിലപ്പോൾ തുടർന്ന് നടക്കാതെ നിന്നു പോകുന്നു. കാരണം അവിടെ സങ്കല്പം നിലച്ചു പോയതാണ്. വീണ്ടും സങ്കല്പിച്ച് പ്രവൃത്തി തുടർന്നു കൊണ്ടുപോകാൻ കഴിയും. സൂര്യനെ കാണുമ്പോഴും സൂര്യനാണെന്ന് സങ്കല്പിച്ചിട്ടാണ് കാണുന്നത്. നമ്മുടെ മനോവ്യാപാരങ്ങളെ ഇന്ദ്രിയനിഗ്രഹം ചെയ്ത് മനസ്സുകൊണ്ട് പരിശോധിച്ചാൽ ഇത് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ ഒരാളെ ഇന്നാളെന്ന് മനസ്സിൽ സങ്കല്പിച്ചിട്ടാണ് കാണുന്നത്. ബ്രഹ്മാവ് ഈ ലോകം സങ്കല്പം കൊണ്ട് സൃഷ്ടിച്ചതുകൊണ്ടാണ് നമുക്ക് ഇവിടെ എന്തെങ്കിലും സൃഷ്ടിക്കണമെങ്കിൽ സങ്കല്പം കൊണ്ടേ സാധ്യമാകൂ. ഇതിൽ നിന്നും ഈ ലോകം സങ്കല്പമയമാണെന്നും സങ്കല്പം കൊണ്ട് സൃഷ്ടിച്ചനുഭവിക്കുകയാണെന്നും സ്വപ്നാനുഭവത്തെ വിശകലനം ചെയ്താൽ മനസ്സിലാകും. സ്വപ്നത്തിൽ കാണുന്ന എല്ലാ രൂപങ്ങളും വ്യവഹാരങ്ങളും എല്ലാ അനുഭവങ്ങളും സ്വപ്നത്തിലെ ഞാനും യഥാർത്ഥത്തിൽ എൻ്റെ തന്നെ സൃഷ്ടിയാണ്. സ്വപ്നത്തിൽ കാണുന്ന ഞാൻ യഥാർത്ഥ ഞാനല്ല. സ്വപ്നത്തിലൊരു ഞാനുണ്ട്, എന്നിൽ നിന്നും ഭിന്നമായതുമുണ്ട്, വ്യവഹാരങ്ങളുമുണ്ട്. സ്വപ്നത്തിലെ ഞാൻ സ്വപ്നത്തിലെ തന്നെ മറ്റ് ദൃശ്യങ്ങളിൽ നിന്നും ഭിന്നമാണ്. ജാഗ്രത്തിലെ ഞാനിൻ്റെ സങ്കല്പ സൃഷ്ടിയാണ് സ്വപ്നത്തിലെ ഞാനും മറ്റനുഭവങ്ങളും. അതുപോലെ ജാഗ്രത്തിലെ ഞാനും ജാഗ്രത്തിലെ വ്യവഹാരങ്ങളും ജാഗ്രത്തിലെ അനുഭവങ്ങളും യഥാർത്ഥ ഞാനിൽ നിന്നും ഭിന്നമാണ്. ജാഗ്രത എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥ. യഥാർത്ഥ ഞാനിൻ്റെ സങ്കല്പങ്ങളാണ് ജാഗ്രത്തിലെയും സ്വപ്നത്തിലെയും അനുഭവങ്ങൾ. സങ്കല്പം കൊണ്ടുള്ള സൃഷ്ടിയാണ് ആപേക്ഷിക അനുഭവതലം. ഈ സങ്കല്പതലം കടന്ന് ബ്രഹ്മത്തിലെത്തണമെങ്കിൽ സങ്കല്പ മാർഗത്തിലൂടെ തന്നെ സഞ്ചരിക്കണം. വിചാരം കൊണ്ട് മനസ്സിൻ്റെ ആപേക്ഷികമായ ഓരോ അനുഭവതലത്തെയും കടക്കണം. പരമാർത്ഥത്തെക്കുറിച്ച് സങ്കല്പിക്കുമ്പോൾ വ്യാവഹാരിക സങ്കല്പം നശിച്ച് സത്യം അനുഭവമാകും. വിചാരം കൊണ്ട് കാലദേശ നിമിത്തങ്ങളെ കടന്ന് പരമകാരണത്തിലെത്താൻ യാത്ര മനസ്സിലൂടെയാണ് നടത്തേണ്ടത്. വിചാരമാകുന്ന വാഹനത്തിലേറി മനസ്സാകുന്ന വീഥിയിലൂടെ ബ്രഹ്മമാകുന്ന ലക്ഷ്യത്തിലെത്തണം. അതല്ലാതെ ശരീരം കൊണ്ട് എത്ര യാത്ര ചെയ്താലും കാലദേശത്തെ കടക്കാൻ കഴിയുകയില്ല. നമ്മൾ ഗ്രഹത്തിലിരുന്നാലും ഹിമാലയത്തിലിരുന്നാലും കാലദേശത്തെ കടക്കാനുള്ള യാത്രയാണ് ചെയ്യേണ്ടത്. ഹിമാലയത്തിലെ അന്തരീക്ഷം നമ്മളെ വിചാരമാകുന്ന വാഹനത്തിലേറ്റി മനസ്സാകുന്ന വീഥിയിലൂടെ ആത്മാവാകുന്ന ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുമെങ്കിൽ അത് നല്ലത് തന്നെ. അല്ലാതെ വെറുതെ ഹിമാലയത്തിലിരുന്നത് കൊണ്ട് പ്രയോജനമില്ല. വിചാരമാകുന്ന മാർഗത്തിലൂടെ ആപേക്ഷികമായ ഉയർന്ന ശരിയെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട് ഈ വ്യാവഹാരിക തലത്തെ കടക്കണം. ആപേക്ഷിക തലം എന്താണെന്ന് നോക്കാം. ഇവിടെ ഏതൊരറിവും ശരിയാണെന്ന് പറയുന്നത് ആപേക്ഷികമായിട്ടാണ്. ഒരറിവും സ്വതന്ത്രമായി തെറ്റോ ശരിയോ അല്ല. ഏതൊരറിവും മറ്റൊന്നിനെ ആശ്രയിക്കുമ്പോഴാണ് ശരിയോ തെറ്റോ ആകുന്നത്. ഇവിടെ ഒരു വസ്തുവിനും ഒരറിവിനും സ്വതന്ത്രമായ അസ്തിത്വമില്ല. മറ്റൊന്നിനെ അപേക്ഷിച്ചിട്ടാണ് അതിൻ്റെ അസ്തിത്വം നിലനിൽക്കുന്നത്. ഒന്നിനും സ്വതന്ത്രമായ ഉണ്മയില്ല. ഒരു വൃക്ഷത്തെ നമ്മൾ തെങ്ങെന്നു പറയുന്നത് മറ്റു വൃക്ഷത്തെ അപേക്ഷിച്ചാണ്. ഭൂമിയെ ഭൂമിയെന്ന് പറയുന്നത് മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ചാണ്. അഗ്നിയെന്ന് പറയുന്നത് മറ്റു മൂലകങ്ങളെ അപേക്ഷിച്ചാണ്. ഈ അനുഭവതലത്തിൽ എന്തിനേയും അറിയുന്നത് മറ്റൊന്നിനെ അപേക്ഷിച്ചാണ്. ഒരു വസ്തുവിനെയും അതിൽ നിന്ന് അറിയുന്നില്ല. നമ്മൾ നേരത്തെ തന്നെ മറ്റൊന്നിൽ നിന്നും ഭിന്നമാക്കി അറിഞ്ഞിട്ടാണ് പിന്നീട് അതിൽ നിന്നും അതിനെ അറിയുന്നത്. ഒരു പ്രവൃത്തി ശരിയാണെന്ന് പറയുമ്പോഴും അത് ആപേക്ഷികമായിട്ടാണ് ശരിയാകുന്നത്. അതിനു മുകളിലുള്ള ഒരു ശരിയെ അപേക്ഷിച്ച് അത് തെറ്റാകുന്നു. ഇങ്ങനെ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ ഒരേ സമയത്ത് തെറ്റും ശരിയുമാണ്. ഇങ്ങനെയുള്ള അനുഭവതലത്തെയാണ് ആപേക്ഷിക തലമെന്ന് പറയുന്നത്. ഈ അനുഭവതലത്തെ കടന്ന് പരമാർത്ഥ അനുഭവതലത്തിലെത്തുമ്പോൾ ഈ അനുഭവതലം പൂർണ്ണമായി ആപേക്ഷികമാകും. അതാണ് നമ്മുടെ ലക്ഷ്യം. ഒരറിവ് ശരിയാണെന്നറിഞ്ഞ് അതിലും ഉയർന്ന അറിവിനെ അറിയുമ്പോൾ അത് തെറ്റാണെന്നറിഞ്ഞു ആ അറിവിനെയും അതിലും ഉയർന്ന അറിവ് കൊണ്ട് തെറ്റാക്കി അതിലും ഉയർന്ന അറിവിനെ അറിയുന്നതാണ് ഈ ആപേക്ഷിക അനുഭവതലത്തെ കടക്കാനുള്ള മാർഗം. ആത്യന്തികമായ അനുഭവതലത്തെ ആപേക്ഷികമായിട്ടല്ല അറിയുന്നത്. അവിടെ ഏകമായ സത്യം സ്വയം അനുഭവമാകുന്നു. അപ്പോൾ ആപേക്ഷിക അനുഭവതലം എന്നേക്കുമായി മാഞ്ഞു പോകുന്നു. ഗ്രന്ഥപാരായണം തുടരും.